അപ്പോൾ ഗൈസ്, നമ്മുടെ കൊള്ളിയും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. Hello guys, welcome to back to my YouTube channel. This is ഞാൻ വാച്ചിങ് nazniyavlogs. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൊള്ളിയും ബീഫ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ആദ്യം തന്നെ ബീഫ് നന്നായി കഴുകി വെച്ചു. പിന്നെ തക്കാളി ഒരെണ്ണത്തിൽ നന്നായി കട്ട് ചെയ്തു. പിന്നെ സവോള നന്നായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതൊക്കെ ഇടുക. പിന്നെ ഇഞ്ചി, പച്ചമുളക് അത് നമ്മൾ കുക്കർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള എണ്ണ വെളിച്ചെണ്ണ ഇട്ട് ഒഴിക്കണ്ടേ, വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ അതാ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ വെളിച്ചെണ്ണ ഇത്രയാണ് ഒഴിച്ചത്. ഇനി അതിലേക്ക് നമ്മൾ ഉലുവയാണ് ഇടണത്. ഒരു ടേബിൾ സ്പൂൺ, ഫുൾ ഇടണ്ട, കുറച്ച് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇടണം. അതാ വറ്റൽമുളക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ വറ്റൽമുളകും ഉലുവൊക്കെ ഇതാ പൊട്ടി പൊട്ടി ഇങ്ങനെ ആവുന്നുണ്ട്. ഇനി അതിൽ സവോള ഇട്ടിട്ടൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം, വഴറ്റിയെടുക്കണം, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്യാം നമുക്ക്. ഞാൻ മിക്സ് ചെയ്യുന്ന എന്താണ് ഗൈസ്, ഒരു ഇതില്ലാണ്ട് ഇങ്ങനെ മിക്സ് ആവണം. ഇനി അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ അതൊക്കെ കൂടിയിട്ടൊന്നിങ്ങനെ ഇളക്കാം. എന്നിട്ട് ഇഞ്ചി, പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ടൊക്കെ കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ കുറേ കഴിയുമ്പോൾ നല്ലൊരു കളറ് വരും ഗൈസ്. അതുവരെ നമ്മൾ മിക്സ് ആക്കിക്കൊണ്ടിരിക്കാം. ഇപ്പം ഇതാ ഇപ്പം അതിൻ്റെ കളറും വേപ്പിൻ്റെ ഇലയുടെയും ആ മുളകിൻ്റെ ഒക്കെ കളർ മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു ടേബിൾ സ്പൂൺ. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ്, നിങ്ങളുടെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. എങ്ങനെയാണ് നിങ്ങൾ ബീഫ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാട്ടോ ഇടേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട്, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് തോനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ എല്ലാ പൊടിയും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കാം. അതാട്ടെ ഗരം മസാല. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ബീഫിന് ഇതിനൊക്കെ ഉള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് അതിലേക്ക് ഇടാം. അപ്പോൾ അതാ നമ്മുടെ ബീഫ് അതിലേക്ക് ഇടുന്നുണ്ട് ഗൈസ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാൻ കേട്ടോ. ബീഫും നമ്മുടെ ആ റോസ്റ്റും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യാം. റോസ്റ്റെല്ലാം അങ്ങനെ വഴണ്ട് വന്നതൊക്കെ കൂടിയിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത്തിരി കൂടി ഒന്ന് ഉപ്പിടുന്നുണ്ട്, ആ ബീഫിലേക്കൊക്കെ ഉപ്പിടാം. കുറച്ച് ഒഴിച്ചാൽ മതി, ബീഫിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഉപ്പൊക്കെ ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ കൊള്ളി കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ അത് കപ്പ, കൊള്ളി അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം, പൂള അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത് നമ്മൾ നന്നായി കഴുകി വെച്ച് കഴുകുന്നുണ്ട്. കപ്പ നന്നായി കഴുകണം കേട്ടോ ഗൈസ്. ഇനി നമ്മളിതാ കഴുകി വേറൊരു പാത്രത്തേക്ക് ഊറ്റാൻ വേണ്ടി വെക്കുന്നുണ്ട് കപ്പ. കൊള്ളിയെന്നും പറയാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിനി കപ്പ എടുത്തിട്ട് അതിലേക്ക് ഇടണം. ആവശ്യം നമ്മുടെ ബീഫ് കറി ആയി ഉണ്ടാവുമല്ലോ, അതിലേക്ക് ഇടണം. പിന്നെ അപ്പത്തേക്ക് നന്നായി ബീഫ് നമ്മുടെ വെന്തിട്ടുണ്ടാവും. അത്ര അങ്ങോട്ട് വേവണ്ട, ഞാൻ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നേ. അപ്പോൾ അതാ നമ്മൾ വെന്ത ബീഫിലേക്ക്, ഹാഫ് കുക്കായ ബീഫിലേക്ക് നമ്മൾ കൊള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൊള്ളിയും ബീഫും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ അപ്പോൾ നന്നായി സെറ്റാവും. അതിന് മുന്നേ നമ്മൾ കൊള്ളിയും പച്ച കൊള്ളി ഉണ്ടല്ലോ, വേവിക്കാത്ത കൊള്ളിയും ബീഫും കൂടി ഒന്നിങ്ങനെ മിക്സ് ചെയ്യാം. പച്ചക്കറി എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കിയതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2-3 വിസിൽ വരെ നമുക്കത് അടച്ച് വെക്കാം. അപ്പോൾ അതാ നമ്മൾ അടച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ബീഫും കൊള്ളിയും ഇതവിടെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ എന്താണ് ബീഫും കൊള്ളിയും, അല്ലെങ്കിൽ കൊള്ളിയും ബീഫും എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നല്ല സ്മെല്ലായിരുന്നു അത് തുറന്നപ്പോൾ തന്നെ ഞാൻ എടുത്തു. നമ്മൾ വേറെ പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.